ആദ്യ ദിവസം സ്വാമിജി ആധ്യാത്മിക ഭൗതിക ശാസ്ത്രങ്ങളുടെ ആശയ സമാനതയെക്കുറിക്കുന്ന ഷേക്കിംഗ് ഓഫ് ഹാൻഡ്സ് എന്ന പുസ്തകത്തെക്കുറിച്ച് പറഞ്ഞില്ല പറഞ്ഞിട്ടില്ല ഷേക്കിംഗ് ഓഫ് ഹാൻഡ്സ് എന്ന ലേഖനത്തെക്കുറിച്ചാണ് പറഞ്ഞത് പുസ്തകത്തെക്കുറിച്ച് പറഞ്ഞിട്ടില്ല അത് വേദാന്തൻ റിലീജിയൻ എന്നുള്ള പുസ്തകത്തിലുള്ളതാണ് ഒരു ആർട്ടിക്കിൾ മാത്രമാണ് അത് ഷേക്കിംഗ് ഓഫ് ഹാൻഡ്സ് എന്ന പുസ്തകം ഉണ്ടെന്ന് പറഞ്ഞിട്ടില്ല ആർട്ടിക്കിൾ ഉണ്ടെന്നാണ് പറഞ്ഞത് വ്യക്താവണേ അത് തെറ്റിദ്ധരിക്കരുത് കഴിഞ്ഞ ദിവസം വസ്തുവിനെ സൂക്ഷ്മമായി അപഗ്രഹിച്ചാൽ ഉണ്മയെ തിരിച്ചറിയാമെന്നും ഭൗതികശാസ്ത്രം ഇനിയും മുന്നോട്ട് പോയാൽ അത് മനസ്സിലാക്കാനാവും എന്നും അഭിപ്രായപ്പെട്ടു തീർച്ചയായിട്ടും ഞാൻ വിശ്വസിക്കുന്നത് അങ്ങനെയാണ് ഇന്നത്തെ ശാസ്ത്ര അന്വേഷണം കൂടുതൽ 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 മുന്നോട്ട് പോകുമ്പോൾ തീർച്ചയായിട്ടും ഈ അദ്വയമായ സത്യത്തിലേക്ക് ശാസ്ത്രം എത്തിച്ചേർന്നേ മതിയാവൂ എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ അതിൻ്റെ വിശ്വാസമാണ് എന്തായാലും വിശ്വാസത്തിന് ആസ്പദം നേന്നും അറിയില്ല അല്ല വിശ്വാസം നാളെ ഈ അടിസ്ഥാന സദ്വസ്തുവെക്കുറിച്ചുള്ള വസ്തുത ഭൗതിക ശാസ്ത്രം അനുമോദിക്കുന്ന സ്ഥിതി വന്നാൽ ചിന്താശീലരായ വലിയൊരു സമൂഹം വേദാന്തത്തിലേക്ക് ആകൃഷ്ടരാവുകയും വലിയ സ്വീകാര്യത ലഭിക്കുകയും അത് വലിയൊരു വേദാന്ത വിപ്ലവത്തിന് കാരണമാവുകയും ചെയ്യില്ലേ തീർച്ചയായിട്ടും ഏത് വിഷയവും എപ്പോഴും യുക്തിയുടെയും ആ കാലഘട്ടത്തിൽ നിലനിൽക്കുന്ന ശാസ്ത്രത്തിൻ്റെയും അടിസ്ഥാനത്തിൽ വ്യാഖ്യാനിക്കുമ്പോൾ ശാസ്ത്രീയമായ ചിന്താ സമ്പ്രദായം സ്വീകരിക്കുന്നവർക്കത് സ്വീകാര്യമായിരിക്കും കാരണം അവരോട് കേവലം വിശ്വാസമൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല യുക്തിയുടെ അടിത്തറയിൽ പറയണം ശാസ്ത്രീയമായിട്ടായിരിക്കണം അവതരിപ്പിക്കണം അപ്പൊ തീർച്ചയായിട്ടും ശാസ്ത്ര ഗവേഷണ പദ്ധതിയിലൂടെ ഇതേ ഏകസത്യത്തിലേക്ക് എത്തുമ്പോൾ രണ്ടും കൈകോർത്തൊന്നാകുമ്പോൾ വേദാന്ത വിചാര പദ്ധതി വേറെ ശാസ്ത്രാന്വേഷണം വേറെ എന്നുള്ള മിഥ്യാധാരണ നീങ്ങിപ്പോകും അതാണ് ശരിക്കു പറഞ്ഞാൽ ഭാരതീയ ചിന്താ പദ്ധതിയുടെ സകലത്തെയും ഉൾക്കൊള്ളുന്ന ആ ഒരു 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 കാഴ്ചപ്പാട് അതിലേക്ക് ലോകം ഉയരും അതുകൊണ്ട് ഇത് ഇത് പുതിയൊരു ഒരു കാഴ്ചപ്പാടല്ല ഇത് അതാണ് വേദത്തിൽ ആനോ ഭദ്രാകൃതവോ എന്തു വിശ്വത ലോകത്തിൻ്റെ എല്ലാ ഭാഗത്തു നിന്നും ഭദ്രങ്ങളായ മംഗളങ്ങളായ ചിന്തകൾ എന്നിലേക്ക് വരട്ടെ എന്ന് വേദം പറഞ്ഞിട്ടുണ്ട് നമ്മൾ ഒരിക്കലും നമ്മുടെ ജിജ്ഞാസയുടെ വാതിലുകൾ കൊട്ടി അടച്ചിട്ടില്ല ലോകത്തിന്റെ ഏത് ഭാഗത്തു നിന്നും അറിവുകളെ സ്വീകരിക്കാൻ സദാ തുറന്ന മനസ്സോടു കൂടിയാണ് നമ്മൾ ഇരുന്നത് ഇരിക്കുന്നത് അത് പ്രത്യേകം ശ്രദ്ധിക്കണം ഇത്രയേ ഉള്ളൂ എന്ന് നമ്മൾ ഒരിടത്തും പറഞ്ഞിട്ടില്ല വ്യക്തമാണല്ലോ ഇത്രയേ ഉള്ളൂ എന്ന് നമ്മൾ പറഞ്ഞിട്ടില്ല ഇനിയും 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 നമ്മൾ സ്വീകരിക്കാനും ഉൾക്കൊള്ളാനും തയ്യാറാണ് അത് ഗുരുവന്ദനം ചെയ്യുമ്പോൾ പോലും ഇല്ലേ സമാരംഭം ശങ്കരാചാര്യ മധ്യമാം പിന്ന പറഞ്ഞത് അസ്മദാചാര്യപര്യന്തം എൻ്റെ ആചാര്യൻ വരെ എത്തി നിൽക്കുന്ന ഈ എൻ്റെ ആചാര്യൻ വരെ എത്തി നിൽക്കുന്ന ആയിരം കൊല്ലം മുമ്പ് പറഞ്ഞു ഇപ്പോഴും പറഞ്ഞു ഇനി ആയിരം കൊല്ലം കഴിഞ്ഞാലും പറയും പരമ്പര നീളുകയാണ് ഫുൾ സ്റ്റോപ്പ് ഇടുന്നില്ല ഫുൾ സ്റ്റോപ്പ് ഇട്ടാലോ ഞാൻ പറയുകയാണ് എന്റെ ആചാര്യന്റെ പേര് പറഞ്ഞിട്ട് ഇന്ന് ആചാര് അവസാനിക്കുന്ന ഗുരുപരമ്പരയെ ഞാൻ നമസ്കരിക്കുന്നു എന്ന് പറഞ്ഞു ഒന്ന് വിചാരിച്ചോളൂ അങ്ങനെ പറയാലോ അങ്ങനെ കേൾക്കുന്നുണ്ട് ഞാൻ കേട്ടു അത് എന്നാൾ കേട്ടു ആരാ ചൊല്ലിയെന്നൊന്നും ഓർമ്മ എന്തായാലും അദ്ദേഹത്തിൻ്റെ ഗുരുനാഥൻ്റെ പേരൂരൻ അവിടെ അവസാനിക്കുന്ന ഗുരുപരമ്പരയെ ഞാൻ നമസ്കരിക്കുന്നു അപ്പം അത് മതമായി മാറിക്കഴിഞ്ഞു അപ്പം അത് മതമായി അതുകൊണ്ട് നമ്മൾ ഏത് കാലഘട്ടത്തിലും തുടരുന്നതായിട്ടാണ് ഗുരുപരമ്പരയെ മനസ്സിലാക്കുന്നത് ആചാര്യ പരമ്പരയ്ക്ക് നമ്മൾ ഫുൾ സ്റ്റോപ്പ് ഇടുന്നില്ല ഫുൾ സ്റ്റോപ്പ് ഇട്ടാൽ നമ്മൾ മതമായി പ്രത്യേകം ശ്രദ്ധിക്കണം ആശയം വ്യക്തമാണല്ലോ ഏത് കാലത്ത് വികസിക്കുന്ന അറിവിനെയും സ്വീകരിക്കാനുള്ള മനോഭാവം സൂക്ഷിക്കുമ്പോഴാണ് നമ്മൾ ശരിക്ക് വൈദിക ചിന്താപദ്ധതിയിൽ വരുന്നത്